ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ പറയുന്നത്. എൻ്റെ പേര് ജോഷി. ഞാൻ കേരള പോലീസിൽ സൈബർ ഡിവിഷനിൽ പാലക്കാട് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇരിഞ്ഞാലക്കുട രൂപതാംഗം. എൻ്റെ ഭാര്യയും 3 മക്കളാണ് ഇവിടെ വന്നിട്ടുള്ളത്. എനിക്ക് മൂത്തത് 2 മക്കൾക്ക് ശേഷം മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ യൂട്യൂബിൽ ഇവിടെ കേട്ടിരുന്നു കൃപാസനത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഓഗസ്റ്റ് 2023 ഓഗസ്റ്റിൽ എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. ഞാൻ സെപ്റ്റംബർ മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പ്രഗ്നൻസിയിൽ മൂന്നാമത്തെ മാസം തൊട്ട് വൈഫിന് ഷുഗർ ആരംഭിച്ചു. ഷുഗറിന് ഗുളിക കഴിച്ച് കൺട്രോളായി തുടങ്ങി. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ കൊച്ചിന് വയറ്റിലും ലിവറിലും വെള്ളക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അത് 4D സ്കാനിങ്ങിന് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തുകൊണ്ട് ഞാനത് ഏകദേശം ഡിസംബർ മാസമായിരുന്നു. ഡിസംബറിൽ ഞാൻ ശബരിമല ഡ്യൂട്ടിയിലാണ്. ഞാൻ വൈഫിനോട് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ മാതാവിനോട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് കാം ആൻഡ് ക്വയറ്റായിട്ടാണ് ഞങ്ങൾ 4D സ്കാനിങ്ങിന് പോയി. 4D സ്കാനിങ്ങിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് തെളിഞ്ഞു. അതിനുശേഷം അവിടെ നിന്ന് തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, കൊച്ചിന് ചിലപ്പോൾ ജനിതക വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മാതാവിൻ്റെ ബ്ലഡ് ടെസ്റ്റിനയച്ചു. അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ കോശങ്ങളെ വേർതിരിച്ച് അതിലെന്തെങ്കിലും ജനിതക വൈകല്യങ്ങളുണ്ടോ എന്നറിയാനായിട്ട് 25,000 രൂപയുടെ ടെസ്റ്റാണ്. ആ ടെസ്റ്റ് അവരവിടെ തൃശ്ശൂർ അമ്പാടി സ്കാനിങ് സെൻറ്ററിൽ അവിടെ നിന്നാണ് ടെസ്റ്റ് ചെയ്തത്. അതവിടെ നിന്ന് അവർ ബോംബെക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞങ്ങൾ ഒരു ടെൻഷനും ഇല്ലാതെ, അല്ലെങ്കിൽ ഞങ്ങൾ വളരെയധികം ടെൻഷൻ അടിക്കേണ്ടതാണ്, ഒരു ടെൻഷനും ഇല്ലാതെ വളരെ ദൈവത്തിൽ ആശ്രയിച്ച് വളരെ സന്തോഷത്തോടെ ഞങ്ങളിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ആ റിസൾട്ടിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ 7-ാം മാസത്തിലെ സ്കാനിങ് വന്നു. 7-ാം മാസത്തിലെ സ്കാനിങ്ങിൽ ഗർഭപാത്രത്തിന് മുഖം ഡെലിവറി ആകാറായതുപോലെ ഡോക്ടർ പറഞ്ഞത്, ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത് ഏകദേശം 4 സെൻറ്റിമീറ്ററോളം ഗർഭപാത്രം തുറന്നിരിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഏകദേശം എപ്പോൾ വേണമെങ്കിലും കുഞ്ഞ് പുറത്തു വരാവുന്ന ഒരിതിലാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ കുഞ്ഞിന് ശ്വാസകോശത്തിന് വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഇഞ്ചക്ഷൻ, പിന്നെ ബ്രെയിനിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്തു. വേദന വരാതിരിക്കാനുള്ള ട്രിപ്പ് കൊടുത്തു. ഞങ്ങളെന്നാലും ഒരു ടെൻഷനും ഇല്ലാതെ വളരെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളത് മുന്നോട്ട് പോയി. അതിനുശേഷം ഏകദേശം 9-ാം മാസം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സ്കാൻ റിപ്പോർട്ട് ചെയ്തു. വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ റിപ്പോർട്ടിൽ ഗർഭാശയമുഖം അടഞ്ഞു തുടങ്ങിയതായിട്ട് കണ്ടു. ഒരു മാസം കൂടി കഴിഞ്ഞപ്പോൾ സാധാരണ പ്രഗ്നൻസിയുടേതുപോലെയായി. അതിനുശേഷം വീണ്ടും അമ്മയ്ക്കൊരു പ്രശ്നമുണ്ടായി, ലിവറിൽ പ്രോബ്ലം. അത് ഗുളിക കഴിച്ച് നിയന്ത്രണത്തിലായി. ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഞങ്ങൾക്ക് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം മാതാവിനോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് മാതാവാണ് നൽകുന്നതെങ്കിൽ എനിക്കൊരു സാക്ഷ്യം, ഒരു അടയാളം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മാതാവിനോട്. അങ്ങനെ സാധാരണ ഏപ്രിൽ മാസത്തിൽ നോർമൽ പ്രസവത്തിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ആ പെൺകുഞ്ഞിനെ അന്ന് ഞാൻ കയ്യിലെടുത്തപ്പോൾ അവൾ എന്നെ കണ്ണുകളിലേക്കാണ് നോക്കിയത്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് അവളുടെ കണ്ണുകളിലൊരു നീല നിറം പോലെയാണ് തോന്നിയത്. എനിക്ക് മാതാവിൻ്റെ നിറം പോലെയാണ്. അവളുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ തന്ന അടയാളം എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ വീട്ടിലാർക്കും ഇങ്ങനത്തെ ഒരു കണ്ണില്ല, നീ തന്ന അടയാളമാണെന്ന് ഞങ്ങൾക്കത് മനസ്സിലായി. മാതാവിന്, ദൈവമാതാവിന് 1000 നന്ദി. കൂടാതെ എൻ്റെ രണ്ടാമത്തെ മകന് അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ട്, ആസ്മ അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ട്. ഈ അലർജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉറക്കം കഴിയുമ്പോൾ ഏകദേശം പുലർച്ചെ 1 മണി, 2 മണി അല്ലെങ്കിൽ 3 മണിക്കൊക്കെ ആയിരിക്കും നിർത്താതെ ചുമ പ്രശ്നങ്ങൾ ആരംഭിക്കുക. ഇത് കുറേ നാളായി ഞങ്ങൾ പല ഡോക്ടറെ കണ്ടു, കുറവുണ്ടായിരുന്നില്ല. അത് ഭക്ഷണത്തിൻ്റെ ഇപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ ചില ഭക്ഷണങ്ങളുടെയാണ്, ചില പൊടികളുടെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ സമയങ്ങളുണ്ടാവുമ്പോൾ ഇങ്ങനെ ചുമ പുലർച്ചെ 1 മണിക്കോ അല്ലെങ്കിൽ 3 മണിക്കോ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുറച്ച് ഉപ്പും തേനും ചാലിച്ച് കൊടുക്കും. അങ്ങനെ കുറച്ച് നാൾ കൊടുത്തു. ഇപ്പോൾ തീർത്തും അത് മാറിയിരിക്കുന്നു. ഒരു കുഴപ്പമില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും എന്ത് പ്രശ്നം കഴിഞ്ഞാലും പുലർച്ചെയുള്ള നിർത്താതെയുള്ള ചുമ, അസ്വസ്ഥതകൾ എല്ലാം മാറിയിരിക്കുന്നു. ഇതെല്ലാം മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹമായി ഞങ്ങൾ കരുതുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എൻ്റെ ഏകദേശം മാസത്തിൽ 12 കെട്ട് പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി ഞാൻ എൻ്റെ ഡിഗ്നിറ്റി ഒന്നും നോക്കാറില്ല. എല്ലാ ഓട്ടോറിക്ഷ പേട്ടകളിൽ കൊണ്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഞാനത് കൊടുക്കാറുണ്ട്. പലരും അത് സ്വീകരിക്കാറുണ്ട്, പലരും ചിലപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. എന്നാലും ഞാനത് സന്തോഷത്തോടു കൂടി ഏകദേശം 12 കെട്ട് പത്രത്തോളം ഞാൻ ഓരോ മാസം കൊണ്ടു കൊടുക്കാറുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ബൈബിൾ വായന മുടക്കാറില്ല. ജോലി സംബന്ധമായി ഞാൻ പാലക്കാട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാറില്ല. ഞായറാഴ്ചകളിലും സാധിക്കാവുന്ന ദിവസങ്ങളിലും ഞാൻ കുടുംബ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. ഈശോയ്ക്കും ഈ സാക്ഷ്യം പറയാനായിട്ട് എനിക്കിവിടെ അവസരം തന്ന ഈശോയ്ക്കും ദൈവ പരിശുദ്ധ മാതാവിനും 1000 നന്ദി.